അന്ന് അതിശക്തമായ മഴയുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഞെട്ടിക്കുന്ന തരത്തിൽ ഇരുട്ടിനെ കീറിമുറിച്ച് മിന്നലിന്റെ വെളിച്ചം പ്രത്യക്ഷപ്പെട്ടത്. ഉടനെ തന്നെ ശക്തമായ ഇടിമുഴക്കത്തിന്റെ ശബ്ദവും കോരിച്ചൊരിയുന്ന മഴ. പെട്ടെന്ന് കൺ തുറന്നപ്പോൾ ഒരു വലിയ തിരമാല രൂപപ്പെടുന്നത് തവള കണ്ടു. ആ തിരമാല തന്റെ അടുത്തേക്ക് പാഞ്ഞു വരുന്നത് കണ്ട് ഞെട്ടാൻ പോലും സമയം കിട്ടിയില്ല. ആ തിരമാല തവളയെ കാട്ടിലേക്കെറിഞ്ഞു. ആകെ പേടിച്ചു വിറച്ച തവള എങ്ങോട്ടെന്നില്ലാതെ ചാടിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് താൻ താഴേക്ക് പതിക്കുകയാണെന്ന് മനസ്സിലായത്. വൈകാതെ വെള്ളത്തിലേക്ക് പതിച്ചു. ഇരുട്ടായതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. ദേഹത്ത് മഴ വന്നു വീഴുന്നു. കുറേ നേരം എന്താണ് സംഭവിച്ചതെന്നറിയാതെ അങ്ങനെ നിന്നു. അങ്ങനെ ആകാശത്ത് സൂര്യൻ ഉദിച്ചു. കാർമേഘങ്ങളെല്ലാം അപ്രത്യക്ഷമായി. മനോഹരമായൊരു ദിവസം പിറന്നിരിക്കുന്നു. കണ്ണു തുറന്നപ്പോൾ തനിക്കു ചുറ്റും ഒരു കൂട്ടം തവളകൾ നിൽക്കുന്നത് കണ്ടു. പിന്നിൽ നിന്നും ഒരു ശബ്ദം, നീ ആരാണ്? തിരിഞ്ഞു നോക്കിയപ്പോൾ കുറച്ചുയരത്തിലുള്ള കല്ലിന്മേൽ ഒരു വലിയ തവള ഇരിക്കുന്നു. ഇന്നലത്തെ രാത്രിയിൽ മഴയിൽ അറിയാതെ എത്തപ്പെട്ടതാണ്, മറുപടി പറഞ്ഞു. എവിടുന്നാണ് നീ വരുന്നത്? ഞാൻ ഒരു വിശാലമായ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു കടലിലാണ് താമസിച്ചിരുന്നത്. അതിശക്തമായ മഴ ഉണ്ടായതുകൊണ്ട് തിരമാലയുടെ ശക്തിയിലാണ് ഞാനിവിടെ എത്തപ്പെട്ടത്. തവളകളുടെ നേതാവ് അപ്പുറത്തുള്ള ഒരു കല്ലിലേക്ക് ചാടിയിട്ട് പറഞ്ഞു, ഇത്രത്തോളം വലിപ്പം ഒന്നുമില്ലല്ലോ നിന്റെ കടല്. ഇതിനേക്കാൾ എത്രയോ വലുതാണ്. എത്ര വലുതെന്നാൽ അതിന്റെ അറ്റം ഞാൻ കണ്ടിട്ടില്ല, തവള മറുപടി പറഞ്ഞു. അവർ തമ്മിൽ വാക്കുതർക്കമായി. ഇതാണ് ലോകം, ഇതിനപ്പുറം ഒന്നുമില്ല, അവൻ കളവ് പറയുന്നതാണെന്ന് അണികളായിട്ടുള്ള തവളകളോട് വലിയ തവള പറഞ്ഞു. വേറെ ഒരു ലോകമില്ലെങ്കിൽ ഇവൻ എവിടുന്ന് വന്നു? അണികളിൽ നിന്നൊരാൾ ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല, അങ്ങനെ ഒരു ലോകമില്ല, വലിയ തവള ശബ്ദത്തിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞത് ശരിയാണ്. ഇതിനു മുകളിൽ പലതരത്തിലുള്ള ജീവജാലങ്ങളും മനോഹരമായ ജലാശയങ്ങളും പച്ചപ്പ് നിറഞ്ഞ പ്രകൃതിയുമുണ്ട്. അണികളായ തവളകൾക്ക് ഇത് പറയുന്നത് കേട്ട് അതിമനോഹരമായ ആ ലോകം കാണാൻ അവർക്ക് മോഹമായി. എങ്ങനെയാണ് നമുക്കത് കാണാൻ സാധിക്കുക? അവർ ചോദിച്ചു.
ഇതിനു മുകളിലാണത്, മറുപടി പറഞ്ഞു. അവർ എല്ലാവരും അങ്ങനെ മുകളിലോട്ട് പോകാൻ തീരുമാനിച്ചു. അവർ അതിൽ നിന്ന് മുകളിലോട്ട് പോകാൻ ഒരുപാട് പ്രാവശ്യം ശ്രമിച്ചു. പലപ്പോഴും പരാജയപ്പെട്ടു. ഓരോ തവണ പരാജയപ്പെടുമ്പോഴും വലിയ തവള അവരെ പരിഹസിച്ചു കൊണ്ടേയിരുന്നു. ഒടുവിൽ അവർ മുകളിലേക്കെത്തി. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇത്രയും മനോഹരമായ ഒരു ലോകമുണ്ടായിരുന്നു. ആ മനോഹരമായ ലോകത്തിലൂടെ, പുതിയ കാഴ്ചയിലൂടെ, മനോഹരമായ അത്ഭുതത്തോടെ അവർ തങ്ങൾ വന്ന ആ പൊട്ടക്കിണറിനെ മറന്ന് അവർ മനോഹരമായി ജീവിച്ചു. ഇത് കാണിച്ചു തന്ന തവളയോട് അവർ നന്ദി പറഞ്ഞു. ഇതേ സമയം ഇത് തന്നെയാണ് ലോകമെന്ന് പറഞ്ഞ് ആ കിണറിൽ ജീവിതാവസാനം വരെ ആ വലിയ തവള ജീവിച്ചു തീർത്തു. ഇതുപോലെയാണ് നമ്മൾ പല ആളുകളുടെയും ജീവിതം. ഇതാണ് ലോകമെന്ന് പറഞ്ഞ് മറ്റുള്ളവർ പറയുന്നത് കേട്ട് അതിൽ കുരുങ്ങിപ്പോകുന്നവർ. ഇത്തരത്തിലുള്ള പൊട്ടക്കിണറിൽ നിന്ന് കരകയറി വന്നാൽ മാത്രമേ മനോഹരമായ അവസരങ്ങളുടെ കൂമ്പാരമായ ലോകം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്രയും പറഞ്ഞ് അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞ് നിർത്തുന്നു. നന്ദി.